السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ആരെങ്കിലും ഒരാൾ ഒരാളെ പണിക്ക് വയ്ക്കുന്നു, എന്നിട്ട് അവനോട് പറയുന്നു നിന്നെ ജോലിക്ക് എടുത്തിരിക്കുന്ന കാലഘട്ടം അല്ലെങ്കിൽ പരിധി എന്ന് പറയുന്നത് ആ സമയത്ത് നിനക്ക് നിൻ്റെ ജോലിയുടെ രീതി എന്താണ്, ജോലി എന്താണ്, ഇതൊന്നും ആരോടും പറയാൻ പാടില്ല. ഇദസ്തജറ അജീറൻ ഫബയ്യന ലഹുൽ അജല വലം യുബയ്യിൻ അമൽ. ഇത് അനുവദനീയമാണോ അള്ളാഹുവിൻ്റെ വചനം കണക്കിലെടുക്കുമ്പോൾ? അവൻ പറയുന്നു, ഇത് വീണ്ടും മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കഥ തന്നെയാണ്, അതിൻ്റെ തുടർച്ചയാണ്. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ സംഭവങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ അവിടെയുള്ള വയസ്സായ മനുഷ്യൻ, ആ രണ്ട് പെൺകുട്ടികളുടെ പിതാവ്, ചിലപ്പോൾ ഷുഹൈബ് നബി ആയിരിക്കും എന്ന് പറയുന്നു, ആർക്കുറപ്പില്ല. ഒരു മകളെ കെട്ടിച്ചു കൊടുക്കുന്നതിനെ പറ്റി പറയുന്നതാണ്. രണ്ട് പെൺമക്കളാണ് എനിക്ക്, ഒരാളെ ഞാൻ നിനക്ക് കെട്ടിച്ചു തരാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെ ആയത്ത് പോകുന്നു, ഇതിന് സാക്ഷി അള്ളാഹു ആണ് എന്ന് പറയും. ഇരുപത്തി എട്ടാമത്തെ സൂറത്ത് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ആയത്തുകൾ. ലിഖൗലിഹി ഇന്നി ഉരീദു അൻ ഉൻകിഹക ഇഹ്ദ ഇബ്നതയ്യ ഹാതൈൻ ഇലാ ഖൗലിഹി വല്ലാഹു അലാ മാ നഖൂലു വകീൽ. അൽ ഖസസ് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട്. യഅ്ജുറു ഫുലാനൻ യുഅ്തിഹി അജ്റൻ വമിൻഹു ഫീ തഗ്സിയത ആജറകല്ലാഹ്. ഒരാൾക്ക് ഒരാളെ പണിക്ക് വയ്ക്കാമോ പൊളിഞ്ഞു വീഴാറായ ഭിത്തി നന്നാക്കുന്നതിന് വേണ്ടി? ഇദസ്തഅജറ അജീറൻ അലാ അൻ യുഖീമ ഹായിതൻ യുരീദു അൻ യൻഖദ്ദ ജാസ. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ടുപേരും, അതായത് മൂസ അലൈഹി ഇസ്ലാമും അൽ ഖിദ്റും, അവർ ഒരു യാത്രയിൽ ആയിരുന്നു. സൂറത്തുൽ കഹഫിലുള്ള കഥയാണിത്, പതിനെട്ടാമത്തെ സൂറത്ത്. അത് വിശദമായിട്ട് കാണാൻ ഖുർആനിനെ അറിയുക എന്നുള്ള പരമ്പരയുടെ ആ വീഡിയോ കാണുക. അവരങ്ങനെ യാത്ര തുടർന്നു. അവസാനം അവർ ഒരു ഭിത്തിയുടെ അടുത്ത് എത്തുന്നത് വരെ അത് വീഴാനായി നിൽക്കുമായിരുന്നു, പൊളിഞ്ഞ് ചാടാറായ ഒരു ഭിത്തി. സായിദ് പറയുന്നു, അൽ ഖിദ്ർ അദ്ദേഹത്തിൻ്റെ കൈ അല്ലെങ്കിൽ വിരൽ ആ ഭിത്തിയുടെ നേരെ ചൂണ്ടി, എന്നിട്ട് കൈ മേലോട്ട് ഉയർത്തി, അതായത് അള്ളാഹുവിന് ദുആ ചെയ്യുന്നത് പോലെ. ആ ഭിത്തി നേരെ അങ്ങ് നന്നായി വന്നു എന്നാണ് പറയുന്നത്. അതായത് മുഅ്ജിസത്ത് അല്ലെങ്കിൽ കറാമത്താണ്. അത് നേരെ ഭിത്തി അങ്ങ് കൈകൊണ്ട് പണിയുകയല്ല ചെയ്തത്. പക്ഷെ നമ്മൾ ഖുർആനിൽ അതിനെപ്പറ്റി വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ അന്നേരം പറഞ്ഞത് അതൊരു നേരിട്ട് അതുപോലെയാണ് നമുക്ക് തോന്നിയത്. പക്ഷേ ഇതിൽ പറയുന്നത് അവർ നേരിട്ട് മനുഷ്യരിൽ നിന്ന് കല്ല് പറക്കി വെച്ച് പണിയായിരുന്നില്ല. ആ മതിലിൻ്റെ നേരെ ഒന്ന് വിരൽ ചൂണ്ടി എന്നിട്ട് മേലോട്ട് കൈ ഉയർത്തി. അപ്പോൾ അതായത് ഇങ്ങനെ കാണിച്ചിട്ട് അള്ളാഹുവെ ഈ ഭിത്തി നേരെയാക്കണേ എന്ന് പറഞ്ഞു. അള്ളാഹ് അവിടെ നിന്ന് നേരെ അങ്ങ് ആക്കി. അതാണ് മനസ്സിലാവുന്നത്. യാല പറയുന്നു, എനിക്ക് തോന്നുന്നത് സയ്യിദ് പറഞ്ഞു, അദ്ദേഹം ഖിദർ അദ്ദേഹത്തിൻ്റെ കൈകൾ അതിൻ്റെ മേലെ കൂടെ തടയി.
അപ്പോൾ ആ മതിൽ നേരെയായി വന്നു. അപ്പോൾ രണ്ട് രീതിയിലുള്ള വിശദീകരണങ്ങളുണ്ട്. ഒന്ന് വിരൽ ചൂണ്ടി മേലോട്ട് പൊക്കി, അപ്പോൾ മതിൽ നേരെയായി. അതല്ല, ആ മതിലേ കൂടെ ഒന്ന് തടവി, അപ്പോൾ ആ മതിൽ നേരെയായി. മൂസ അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിനക്ക് വേണമെന്നുണ്ടായിരുന്നുവെങ്കിൽ ഈ പണിക്ക് കൂലി വാങ്ങിക്കാമായിരുന്നു. അപ്പോൾ സയ്യിദ് പറയുന്നു, ആഹാരം മേടിക്കാനുള്ള കൂലിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആഹാരം വേണം, അവരുടെ കയ്യിൽ പൈസയില്ല, അവർക്ക് ആ നാട്ടുകാർ ആഹാരവും കൊടുക്കുന്നില്ല. അപ്പോഴാണ് ഈ മതിൽ നേരെയാക്കുന്നത്. അപ്പോൾ പറയാ, ഈ നാട്ടുകാർ ചെറ്റകൾ, ഒരു ഉപകാരം ചെയ്യാത്തവന്മാർ, അപ്പോൾ അവർ നമുക്ക് ആഹാരവും വെള്ളവും ഒന്നും തന്നില്ല, അപ്പോൾ അതിനെങ്കിലും പൈസ മേടിക്കായിരുന്നില്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആഹാരം കഴിക്കാമായിരുന്നു. അതാണ് സീന്. حدثني أبي بن كعب قال قال رسول الله صلى الله عليه وسلم فانطلقا حتى إذا أتيا أهل قرية استطعما أهلها فأبوا أن يضيفوهما فوجدا فوجدا فيها جدارا يريد أن ينقض. സൂറത്തുൽ കഹ്ഫ് എഴുപത്തി ഏഴ്. ഖാല സഈദുൻ ബിയദിഹി ഹാകദാ വറഫഅ യദഹു ഫസ്തഖാമ. ഖാല യാ ലാ ഹസിബ്തു അന്ന സഈദൻ ഖാല ഫമസഹഹു ബിയദിഹി ഫസ്തഖാമ. ലൗ ശിഅത ലത്തഖൽത അലൈഹി അജ്റാ. അൽ കഹ്ഫ് എഴുപത്തിയേഴ്. ഖാല സഈദുൻ അജ്റുൻ നഅകുലുഹു. അപ്പോൾ കയ്യാലെ പണിതാൽ ശമ്പളം മേടിക്കാവുന്നതാണ്. അതായത് ഭിത്തി നന്നാക്കിയാൽ നമുക്ക് പൈസ വാങ്ങിക്കാം, അത് ഹലാലാണ്. ഉച്ച വരെ ഒരാളെ പണിക്ക് എടുക്കുന്നത്. അൽ ഇജാറത്തി ഇലാ നിസ്ഫിൻ നഹാർ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, നിങ്ങളുടെ ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത് രണ്ട് കിതാബുകൾ നൽകപ്പെട്ട ആളുകളുടെ ഉദാഹരണങ്ങളാകുന്നു, അതായത് യഹൂദന്മാരും ക്രിസ്ത്യാനികളും. ആ ഉദാഹരണം എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ കുറച്ച് ആളുകളെ ജോലിക്ക് വെച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ആരാണ് എനിക്ക് വേണ്ടി ഉച്ച വരെ പണിയെടുക്കുക, ഒരു ഖീറാത്താണ് കൂലി. യഹൂദന്മാർ അത് സ്വീകരിച്ചു, അവർ പണി ചെയ്തു. എന്നിട്ട് അവൻ ചോദിച്ചു, പണിയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ ഇനി ഉച്ച തൊട്ട് വൈകുന്നേരം വരെ, അതായത് സ്വലാത്തുൽ അസറിൻ്റെ സമയം വരെ ഒരു ഖീറാത്തിന് നിങ്ങളിൽ ആര് ജോലി ചെയ്യും എന്ന് ചോദിച്ചു. ക്രിസ്ത്യാനികൾ അത് സ്വീകരിച്ചു, അവർ ആ പണി ചെയ്തു. ഉച്ച തൊട്ട് അസർ വരെയുള്ള, അതായത് ളുഹർ തൊട്ട് അസർ വരെയുള്ള സമയത്ത് അവർ ജോലി ചെയ്തു. അവൻ വീണ്ടും ചോദിച്ചു, നിങ്ങളിൽ ആരാണ് എനിക്ക് വേണ്ടി അസർ മുതൽ സൂര്യാസ്തമയം വരെ രണ്ട് ഖീറാത്തിന് ജോലി ചെയ്യുക എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ മുസ്ലിങ്ങളാണ് ആ ജോലി സ്വീകരിച്ചത്. യഹൂദന്മാരും ക്രിസ്ത്യാനികളും അവർക്ക് ദേഷ്യം വന്നു. അവർ പറഞ്ഞു, നമ്മൾ എന്തിനാണ് കൂടുതൽ പണിയെടുത്തിട്ട് കുറച്ച് പൈസ മേടിക്കുന്നത് എന്ന്. അതായത് രാവിലെ തൊട്ട് ഉച്ച വരെ യഹൂദന്മാർ പണിയെടുത്തു, പക്ഷെ അവർക്ക് കിട്ടിയത് ഒരു കീറാത്താണ്. നമ്മുടെ ഒരു കണക്കിലൊക്കെ പറയുകയാണെങ്കിൽ ഒരു എട്ട് മുതൽ പന്ത്രണ്ട് വരെ എന്ന് പറഞ്ഞാൽ നാല് മണിക്കൂർ.
അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മുതൽ അല്ലെങ്കിൽ ളുഹർ മുതൽ അസർ വരെ പന്ത്രണ്ട് മുതൽ നാല്, അതും ഏതാണ്ട് നാല് മണിക്കൂറാണ്. അതിനും അവർക്ക് കിട്ടിയത് ഒരു ഖീറാത്ത്. അതേസമയം അസർ തൊട്ട് മഗ്‌രിബ് വരെ, അതായത് നാല് മുതൽ ആറ് വരെ ഏതാണ്ട് രണ്ട് മണിക്കൂർ. അപ്പോൾ ഇവർ ചെയ്തതിൻ്റെ ഏകദേശം പകുതി പണിയാണ് മുസ്ലിങ്ങൾ ചെയ്യുന്നുള്ളൂ. അവർക്ക് പക്ഷേ ഇരട്ടി കൂലി കിട്ടുന്നു. അപ്പോൾ ഇത് ചിലപ്പോൾ നമ്മളെയൊക്കെ ഉദ്ദേശിച്ചായിരിക്കും പറയുന്നത്. യഹൂദന്മാർ അത്രയധികം കഷ്ടപ്പെട്ടാലും അവർക്ക് കിട്ടുന്നത് എന്ന് പറയുന്നത് കുറച്ച് കൂലിയാണ്. ക്രിസ്ത്യാനികളും അവരുടെ കാലത്ത് അവർ Muslim ആയിരുന്നപ്പോൾ ചെയ്തതിനൊക്കെ അവർക്ക് കിട്ടുന്ന കൂലിയും കുറച്ച് കൂലിയാണ്. നമ്മൾ ഈ ജീവിക്കുമ്പോൾ റസൂല് തൊട്ട് ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്നതിനൊക്കെ ഇരട്ടി കൂലിയാണ് അള്ളാഹ് തരുന്നതെന്ന് ഇതിൽ നിന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. അപ്പോൾ ഇവർ രണ്ടുപേരും ദേഷ്യം പിടിച്ചു, നമ്മൾ ഒരുപാട് പണിയെടുക്കുന്നു, പൈസയും കുറവ്. അപ്പോൾ അള്ളാഹു ചോദിച്ചു, ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും തടഞ്ഞു വെച്ചിട്ടുണ്ടോ? അപ്പോൾ അവരെല്ലാവരും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാവുന്നു നമ്മുടെ അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത്, അത് നാം നമുക്കിഷ്ടമുള്ളവരുടെ മേലിൽ വർഷിക്കും. അതായത് യഹൂദന്മാരോടും ക്രിസ്ത്യാനികളോടും ചോദിച്ചു, നിങ്ങളോട് ഞാൻ എന്തെങ്കിലും അനീതി കാണിച്ചിട്ടുണ്ടോ? അതായത് നിങ്ങളോട് ഞാൻ പറഞ്ഞ എന്തായിരുന്നു, ഇത്ര നേരം പണിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കീറാത്ത് തരാമെന്നല്ലേ പറഞ്ഞത്, അത് ഞാൻ നിങ്ങൾക്ക് തന്നില്ലേ? പറഞ്ഞ വാക്ക് തെറ്റിച്ചോ? നിങ്ങളെ ഞാൻ വില കുറച്ച് കാണിച്ച് നാട്ടിലെല്ലാവരും ഈ രണ്ട് കീറാത്തിന് പണിയെടുക്കുമ്പോൾ നിങ്ങളെ വിളിച്ച് ഒരു കീറാത്തിന് പണിയെടുപ്പിച്ചതല്ല. അപ്പോൾ അന്ന് ആ നാട്ടു നടപ്പിലുണ്ടായിരുന്ന കൂലി പറഞ്ഞു, അവരംഗീകരിച്ചു ചെയ്തതാണ്. ക്രിസ്ത്യാനികളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങളോട് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവർ തന്നെ സമ്മതിച്ചു. അപ്പോൾ ലോകാവസാനത്തിലൊക്കെ നടക്കുന്ന ഒരു സംഭവമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാം. അള്ളാഹുവിൻ്റെ മുമ്പിലൊക്കെ നിന്നിട്ട് അയ്യോ ഞാൻ എനിക്ക് തന്നില്ലേ ഇത് തന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് നിന്നോട് ഞാൻ എന്തെങ്കിലും അനീതി കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെല്ലാവരും പറയേണ്ടി വരും, ഇല്ല. നമ്മൾ ഭയങ്കര അനുഗ്രഹീതരാണ്. ഏതാനും Hadees മുമ്പും പറഞ്ഞിരുന്നു, തൊട്ടതിനും പിടിച്ചതിനും കൂലി കിട്ടുന്നവർ വെറുതെ. അതാണ് നമ്മൾ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മസലുക്കും വമസലു അഹ്ലിൽ കിതാബൈനി കമസലി റജുലിൻ ഇസ്തഅജറ ഉജറാഅ ഫഖാല മൻ യഅമലു ലീ മിൻ ഗുദുവതി ഇലാ നിസ്ഫി അന്നഹാരി അലാ ഖിറാത്തിൻ ഫഅമിലത്തിൽ യഹൂദു സുമ്മ ഖാല മൻ യഅമലു ലീ മിൻ നിസ്ഫി അന്നഹാരി ഇലാ സ്വലാത്തിൽ അസ്രി അലാ ഖിറാത്തിൻ ഫഅമിലത്തിൻ നസാറ സുമ്മ ഖാല മൻ യഅമലു ലീ മിനൽ അസ്രി ഇലാ അൻ തഗീബൽ ശംസു അലാ ഖിറാത്തൈൻ ഫഅൻതും ഹും فغضبت اليهود والنصارى فقالوا ما لنا أكثر عملا وأقل عطاء قال هل نقصتكم من حقكم قالوا لا قال فذلك فضلي أوتيه من أشاء. അസ്ർ വരെ ഒരാളെ ജോലിക്ക് എടുക്കുന്നത് അൽ ഇജാറത്തി ഇല സ്വലാത്തിൽ അസ്രി. അബ്ദുല്ലാഹിബ്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ ഉദാഹരണം എന്ന് പറയുന്നത് യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ഉദാഹരണം ആകുന്നു.
അതിൻ്റെ ഉദാഹരണം എന്ന് പറയുന്നത്, ഒരു ആള് കുറച്ച് ആളുകളെ ജോലിക്ക് വച്ചു. എന്നിട്ട് അവരോട് അവൻ പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങളിൽ നിന്നും ആര് ഉച്ച വരെ ജോലി ചെയ്യും, ഒരു ഖീറാത്ത് നിങ്ങൾക്ക് തരും. അപ്പോൾ ഓരോരുത്തർക്കും ഒരു ഖീറാത്ത് തരും എന്ന് പറഞ്ഞു. യഹൂദന്മാരെല്ലാവരും കൂടി ആ ജോലി ചെയ്തു. അവർക്കെല്ലാം ഓരോ ഖീറാത്ത് വെച്ച് കിട്ടി. അത് കഴിഞ്ഞ് ക്രിസ്ത്യാനികൾ വന്നു, ജോലി ചെയ്തു. അസർ വരെയാണ് അവർ ചെയ്തത്. അവർക്കെല്ലാം ഓരോ ഖീറാത്ത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് മുസ്ലിങ്ങൾ വന്നത്. അവർ അസർ മുതൽ സൂര്യാസ്തമയം വരെ ജോലി ചെയ്തു. രണ്ട് ഖീറാത്ത് ഓരോരുത്തർക്കും കിട്ടി. യഹൂദന്മാരും ക്രിസ്ത്യാനികളും ഭയങ്കര ദേഷ്യത്തിലായി. അവർ പറഞ്ഞു, ഞങ്ങൾ കൂടുതൽ പണിയെടുക്കുന്നു, എന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് പൈസ തരുന്നു. അപ്പോൾ ജോലി കൊടുത്ത ആൾ, അതായത് അള്ളാഹു, അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും അവകാശങ്ങളോ നീതിയോ തടഞ്ഞു വച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു ഞാൻ തരാതിരുന്നിട്ടുണ്ടോ? അവരെല്ലാവരും ഇല്ല എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അള്ളാഹു പറഞ്ഞു, അതാവുന്നു നമ്മുടെ അനുഗ്രഹം എന്ന് പറയുന്നത്. അത് നാം നമുക്ക് ഇഷ്ടമുള്ളവരുടെ മേലിൽ വർഷിക്കും അല്ലെങ്കിൽ കൊടുക്കും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഊഹിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമുക്ക് ഇരട്ടി കൂലി കിട്ടുന്നുണ്ട്, കുറച്ച് പണിയെടുത്താൽ മതി. അപ്പോൾ എനിക്ക് തോന്നുന്നു നാലിരട്ടി കൂലി കിട്ടുന്നുണ്ടാവും. ഒരു ഉദ്ദേശം പറയുകയാണെങ്കിൽ ക്രിസ്ത്യാനികൾക്കും യഹൂദന്മാർക്കും അന്നത്തെ മുസ്ലിങ്ങൾക്ക് കിട്ടിയിരുന്നതിൻ്റെ ഏകദേശം നാലിരട്ടി നമുക്ക് കിട്ടുന്നുണ്ടാവും. കാരണം പകുതി പണിയെടുത്താൽ മതി, ഇരട്ടി കൂലി കിട്ടുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഈ ലോകത്തുള്ള സമയം എന്ന് പറയുന്നത് ഒരുപക്ഷെ സൂര്യോദയം മുതൽ ലുഹർ വരെയുള്ള സമയമായിരുന്നു യഹൂദന്മാരുടെ സമയം എന്ന് പറയുന്നത്. അതുപോലെ യഹൂദന്മാർ കഴിഞ്ഞിട്ട് ക്രിസ്ത്യാനികളുടെ സമയം എന്ന് പറയുന്നത് ലുഹർ തൊട്ട് അസർ വരെയായിരുന്നു. നമ്മുടെ സമയം എന്ന് പറയുന്നത് അസർ മുതൽ മഗ്‌രിബ് വരെയാണ്. അതായത് നമുക്ക് അവർക്കൊക്കെ കിട്ടിയതിൻ്റെ പകുതി സമയമേ നമുക്കുള്ളൂ എന്ന് വേണമെങ്കിൽ ഊഹിക്കാം. അപ്പോൾ ഇവരൊക്കെ ചിലപ്പോൾ രണ്ടായിരം കൊല്ലമൊക്കെ അല്ലെങ്കിൽ നാലായിരം കൊല്ലമൊക്കെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമൂഹം അവരുടെ കാലഘട്ടത്തിൽ, അതായത് ക്രിസ്ത്യാനി എന്ന് പറയുന്ന അന്നത്തെ മുസ്ലിങ്ങൾ നാലായിരം കൊല്ലം ജീവിച്ചിട്ടുണ്ടെങ്കിൽ യഹൂദന്മാർ ഒരു നാലായിരം കൊല്ലം ജീവിച്ചിട്ടുണ്ട്. ഇതൊന്നും കണക്കില്ല കേട്ടോ, ഉറപ്പുള്ള കാര്യമല്ല, ഒരു ഉദാഹരണം പറയുന്നതാണ്. ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു രണ്ടായിരം കൊല്ലമായിരിക്കും കിട്ടുന്നത് ലോകാവസാനത്തിന് മുമ്പ്. അബ്ദുല്ലാഹിബ്നു ഉമർ ഇബ്നുൽ ഖത്താബി റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നമാ മസ്ലുക്കും വൽ യഹൂദി വൻ നസാറ കറജുലി ഇസ്തഅമൽ ഉമ്മാലൻ ഫഖാല മൻ യഅമലു ലീ ഇലാ നിസ്ഫിൻ നഹാരി അലാ ഖിറാത്തിൻ ഖിറാത്തിൻ فعملت اليهود على قيرات قيرات ثم عملت النصارى على قيرات قيرات ثم أنتم الذين تعملون من صلاة العصر إلى مغارب الشمس على قيراتين قيراتين فغضبت اليهود والنصارى وقالوا نحن أكثر عملا وأقل عطاء قال هل ظلمتكم من حقكم شيئا قالوا لا قال فذلك فضلي أوتيه من أشاء.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജോലിക്കാരന് ശമ്പളം കൊടുക്കാതെ തടഞ്ഞു വയ്ക്കുന്നതിനുള്ള ശിക്ഷ. അങ്ങനെ ആരെങ്കിലും, അതായത് പണി എടുക്കുമ്പോൾ നമ്മൾ നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞു, എൻ്റെ പണി കഴിഞ്ഞ് കഴിയുമ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കുകയോ അതല്ലെങ്കിൽ കൂടുതൽ പണി എടുപ്പിച്ചിട്ട് നൂറ് രൂപ കൊടുക്കുകയോ, അവന് കൊടുക്കാനുള്ളത് അല്ലെങ്കിൽ പൈസ കൊടുക്കാതിരിക്കുകയോ അവന് കൊടുക്കാനുള്ളത് ഏതെങ്കിലും രീതിയിൽ തടഞ്ഞു വെച്ചാൽ ഉള്ള ശിക്ഷ. ഇസ്മി മൻ മനാ അജ്റൽ അജീരി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, ഞാൻ അവൻ്റെ എതിരാളിയായിരിക്കും. മൂന്ന് കൂട്ടം ആളുകളുടെ എതിരാളി. അപ്പോൾ അള്ളാഹു അവിടെ യുദ്ധം ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണെന്ന്. ഖിയാമത്ത് നാളിലാണ് മൂന്ന് കൂട്ടം ആളുകൾക്ക് അള്ളാഹു ശത്രുവായിരിക്കും. എൻ്റെ പേരിൽ ആരെങ്കിലും സത്യം ചെയ്യുകയും എന്നിട്ട് അത് പാലിക്കാതിരിക്കുകയും ചെയ്താൽ, അത് വെറുതെ ചെയ്തായിരുന്നു പറ്റിക്കാൻ വേണ്ടിയിട്ട്, അള്ളാഹുവാണ് സത്യം എന്നൊക്കെ പറഞ്ഞു, പക്ഷെ അത് ചെയ്യില്ല എന്ന് ആദ്യമേ അറിയായിരുന്നു, എന്നിട്ട് ചെയ്തോ ഇല്ല, അതിനുള്ള കഫാറയും ചെയ്തില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്തിട്ട് അത് പാലിക്കാത്തവൻ. സ്വതന്ത്രനായ ഒരു മനുഷ്യനെ വിൽക്കുകയും എന്നിട്ട് അതിൻ്റെ പൈസ എടുത്ത് തിന്നുകയും ചെയ്യുന്നവൻ. അതായത് വഴിക്കവിടെ പോയ ഒരാളെ പിടിച്ചിട്ട് നീ അടിമയാണെന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റു, അവൻ അടിമയല്ലായിരുന്നു. അങ്ങനെ ചെയ്താൽ അള്ളാഹു അവൻ്റെ എതിരാളിയായിരിക്കും. ഒരു വേലയ്ക്ക് ആളെ വച്ചു, എന്നിട്ട് അവനൊന്ന് മുഴുവൻ ജോലിയും ചെയ്യിപ്പിച്ചു, പക്ഷെ പൈസ കൊടുക്കുകയില്ല. അങ്ങനെയുള്ളവനും അള്ളാഹു ശത്രുവായിരിക്കും. അള്ളാഹുമലാ തജഅൽനാ മിൻഹും ആമീൻ. അള്ളാഹു നമ്മളെ അങ്ങനെയുള്ളവരിൽ ഉൾപ്പെടുത്താതിരിക്കട്ടെ, ആമീൻ. നമ്മൾ സാധാരണ ദുആ ചെയ്യുമ്പോഴൊക്കെ പറയാറുണ്ട് അള്ളാഹുമ്മ ജഅൽനാ മിൻഹും. ജഅൽനാ എന്ന് പറഞ്ഞാൽ അതിനകത്ത് കൂട്ടിച്ചേർക്കുക, അതിൽ ഞങ്ങളെ ആക്കണേ റബ്ബേ. നല്ല കൂട്ടരെ കണ്ടു, ഇപ്പോൾ സിദ്ദീഖ് അല്ലെങ്കിൽ ശുഹദാ എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അള്ളാഹുമ്മ ജഅൽനാ മിൻഹും, അതിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ എന്നാണ് അതിൻ്റെ അർത്ഥം. ആമീൻ. അതൊരു ദുആയാണ്, വളരെ എളുപ്പമുള്ളൊരു ദുആയാണ്. എന്തെങ്കിലും നല്ല കാര്യം കേട്ടു, ഇപ്പോൾ ദാനധർമ്മിഷ്ഠരായ ആളുകളെ പറ്റി പറയുന്നു, അപ്പം തന്നെ നമുക്ക് പറയാം അള്ളാഹുമ്മ ജഅൽനാ മിൻഹും, അള്ളാഹ്, അല്ലെങ്കിൽ മലയാളത്തിൽ പറയാം അള്ളാഹുമ്മ ജഅൽനാ മിൻഹും. ഇതേ കാര്യം നമ്മളെ അതിൽ ഉൾപ്പെടുത്തല്ലേ എന്ന് പറയണമെങ്കിൽ ചുമ്മാ ഒരു ലാ അങ്ങ് ചേർത്താൽ മതി. അതായത് നോ, ഇല്ല, ലാ ഇലാഹ എന്നൊക്കെ പറയുന്ന അള്ളാഹ് ഇല്ല, ഇലാഹില്ല എന്ന് പറയുന്നത് പോലത്തെ, ലാ ഇലാഹ ഇലാഹില്ല എന്ന് പറയുന്നത് പോലത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ നെഗറ്റീവാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വചനത്തിനെ തലതിരിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അർത്ഥം നേരെ തിരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പറയുക അള്ളാഹുമ്മ ജഅൽനാ മിൻഹും എന്ന് പറഞ്ഞാൽ എന്നെ അതിൽ ഉൾപ്പെടുത്തണേ എന്നാണ്. ഇപ്പോൾ സ്വർഗത്തിൻ്റെയൊക്കെ പറയുമ്പോൾ അള്ളാഹുവെ ഞങ്ങൾ അതിൽ ഉൾപ്പെടുത്തണേ, അള്ളാഹുമ്മ ജഅൽനാ മിൻഹും, ആമീൻ. അതേപോലെ നരകത്തിനെയൊക്കെ പറ്റി പറയുന്നു, ശിക്ഷ, ചൂടുവെള്ളം കുടിപ്പിച്ചു, പല്ല് ചീളിച്ചിരിക്കുന്നു, ചുണ്ടുരുകി ഒലിച്ചു പോയി, അവിടെയുള്ള ഹമീം തിളച്ചു മറിയുന്നത്, അങ്ങനെയുള്ളതൊക്കെ കുടിക്കുന്നു, തിന്നുന്നു, അവിടുത്തെ ഉള്ള പാ ചെകുത്താൻ്റെ തല പോലെയുള്ള പഴങ്ങളുണ്ടാകുന്ന മരത്തിനെ പറ്റി പറയുന്നു, സക്കൂം, അപ്പോൾ അതിൻ്റെ ഒരു തുള്ളി ഭൂമിയിൽ വീണാൽ ഭൂമി മുഴുവൻ കത്തിയരിച്ചു എന്ന് പറയുന്നു. അത്രയധികം എന്തൊക്കെ വലിയ സാധനങ്ങളാണ്. അതിനെപ്പറ്റിയൊക്കെ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഷദീദുൽ അഖാബ്, ഷദീദുൽ അദാബ്, അപ്പോൾ അദാബ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ പടച്ചോനെ അതിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ എന്ന് നമുക്ക് പറയാം. അതിന് അള്ളാഹുമ്മ ലാ തജാൽന മിൻഹും അങ്ങനെയാണ് ഉപയോഗിക്കുക. ജാൽന മിൻഹും ലാ തജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ഇജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ലാ തജഅൽനാ മിൻഹും. ഓർത്തിരിക്കുക, അള്ളാഹുവെ ഞങ്ങളതിൽ ഉൾപ്പെടുത്തണേ, അള്ളാഹുവെ ഞങ്ങളതിൽ ഉൾപ്പെടുത്തരുത്. അവസരോചിതമായി ചെയ്യുക. അർത്ഥം അറിയാതെ നേരെ തിരിഞ്ഞൊന്നും ഉപയോഗിച്ചേക്കരുത്. അർത്ഥം അറിയാതെ എന്ത് ദുആ ചെയ്താലും അള്ളാഹു ദുആയ്ക്ക് ഉത്തരം തരില്ല എന്നാണ് പൊതുവെ എല്ലാ ഇമാമിങ്ങളും പറയുന്നത്. നമ്മൾ ചുമ്മാ പള്ളിയിലൊക്കെ ഇരുന്നിട്ട് മൊയിലാർ നീട്ടി വിളിച്ച് ദുആ ചെയ്യും, ഒരൊറ്റ വാക്കിൻ്റെ അർത്ഥം അറിയാൻ പാടില്ലാതെ അവിടെ ഇരുന്ന് ആമീൻ പറഞ്ഞാൽ മിക്കവാറും അതിനൊന്നും ഉത്തരം കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് പറയുന്നത് അറബി പഠിക്കൂ, അറബി പഠിക്കൂ എന്ന്. സാധാ ഉസ്താദന്മാരൊക്കെ പറയും അറബി പഠിക്കണ്ട, അറബി പഠിക്കണ്ടെന്ന്. അപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം. അറിയാതെ ദുആ ചെയ്താൽ ഉത്തരം കിട്ടില്ല. എന്നാലും അപ്പം നമ്മിങ്ങനെ തെറ്റിപ്പോകാതിരിക്കാൻ ശ്രമിക്കുക. തെറ്റിപ്പോകുന്ന സംശയമുണ്ടെങ്കിൽ അള്ളാഹുമ്മ ജഅൽനാ മിൻഹുമാണോ അള്ളാഹുമ്മ ലാ തജഅൽനാ മിൻഹുമാണോ ഇവിടെ പറയേണ്ടതെന്ന് അറിയില്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال قال الله تعالى ثلاثة أنا أنا خمس أنا خصمهم يوم القيامة رجل أعطى بي ثم غدر ورجل باع حرا فأكل ثمنه ورجل استأجر أجيرا فاستوفى منه ولم يعطيه أجره.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.